അത് ശരിയാ. ഇപ്പോൾ ഈ ഗോപൻ സ്വാമി, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്.
അതെ.
ഏ ഈ റിപ്പോർട്ട് പുറത്ത് വരുന്നതിന് മുന്നേ അവിടെ കാണിച്ച കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. മരിച്ച അല്ലെങ്കിൽ ഇവർ സമാധി ഇരുത്തി എന്ന് പറയുന്ന ആളിനെ വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്ത ശരീരത്തെ, പകുതി അഴുകിയ ശരീരത്തെ മുഖം മൂടി ഘോഷയാത്ര നടത്തി കുറേ സ്വാമിമാരെ കൊണ്ടുവന്ന് കാണിച്ചതൊക്കെയും ഉച്ചപ്രാന്തായിരുന്നു. എന്താ ഈ റിസൾട്ടിൽ വരുന്നത് ഒന്ന് പറയാമോ?
ഇതിപ്പോൾ ആ ആ അച്ഛനെ, അതായത് ഗോപൻ സ്വാമി എന്ന് പറയുന്ന മനുഷ്യനെ കൊണ്ട് സമാധിയിരുത്തി പൊട്ടത്തരം അല്ലെങ്കിൽ ആ ഒരു കാര്യം കാണിച്ച ആ വീട്ടുകാരുടെ ബോധക്കേടിനെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കൊണ്ടുവന്ന ആ ഒരു അഴുകിയ ശരീരത്തെ വീണ്ടും സമാധി ഇരുത്താൻ നമ്മളുടെ നമ്മളൊക്കെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്ന അഥവാ ഇത്തിരി വിവരവും ഇതുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന കുറേ സന്യാസി വര്യന്മാരെ കൂടി കൊണ്ടുവന്ന് കാട്ടിക്കൂട്ടിയ ആ ഒരു കോലാഹലത്തെ, അതെ, ആ ഒരു കോലാഹലത്തെ നമുക്ക് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്.
അല്ല, അത് കാണിച്ചതോടെ അവർക്ക് എത്ര വിവരമുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഒരിക്കലും പറ്റില്ല. നമ്മൾ ഈ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുമ്പോൾ എന്തൊക്കെ ചേഷ്ടകളാണ് ഈ കാണിക്കണമെന്നേ നമുക്ക് ചോദിക്കാനുള്ളൂ.
അതെ, ആ വീട്ടുകാരുടെ പൊട്ടത്തരത്തെ അല്ലെങ്കിൽ ഒരു ബോധക്കേടിനെ ഞാനത് ആ ഒരു സെൻസിലെടുത്ത് വിടുന്നത് അല്ല, അത് ആ ഒരു സെൻസിൽ ഞാൻ വിടുന്നു.
ബോധക്കേടെന്നല്ല, എന്നാലും തല്ല് കിട്ടാത്തതിൻ്റെ കുറവ്,
പക്ഷേ ഇവർ ഇപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിന്നെ വന്ന് കാട്ടിയ ഒരു രണ്ടായിരം കിലോ ഭസ്മത്തിൽ എത്രയോ കെ ജി കർപ്പൂരത്തിൽ, അതെ, അത്രയും കാട്ടിക്കൂട്ടിയത്, അതും അതുപോലെ ഒരു ശരീരത്തെ ഇപ്പോൾ ഞാനിത് ഭസ്മത്തിൽ കുളിപ്പിച്ചിരുത്തിയ ഒരു കാര്യം പറയുന്നത് കൊണ്ട് പറയാണ്, ഈ സമാധിയായി എന്ന് പറയുന്ന ഒരാളുടെ സമാധിയായി എന്ന് പറയുന്ന അതും എന്താ പറയുന്ന സമാധി എന്ന് പറഞ്ഞാൽ ഈ ആത്മാവ് തല ഉച്ചന്തല പൊട്ടി അങ്ങനെയൊക്കെ ആ ഒരു ആ ഒരു ഇതാണല്ലോ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അഹങ്കാരം. നമ്മളന്ന് അന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, അതായത് ഈ ജീവൻ്റെ അംശം പോകുന്നത് ശരീരത്തിലെ നമ്മുടെ കാല്, നമ്മുടെ പിന്നെ എന്താ പറയുക, ഈ കാലിന്ന് ഇങ്ങനെ വന്ന് ഉയിര് വന്ന് അങ്ങനെയാണ് സമാധി പോകുന്നത്. തല ഉച്ചന്തല പൊട്ടിയാണ്, ഇപ്പോൾ പറഞ്ഞതുപോലെ ഉച്ചന്തല പൊട്ടിയാണ് ഉയിര് പോകുന്നത്.
അതെ, ആ, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ്.
അതാണ് സമാധി എന്ന് പറയുന്നത്. നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്നതല്ല, അത് കോൺസെപ്റ്റ് അല്ല.
അതിൻ്റെ ഒരു കോൺസെപ്റ്റ് അതാണ്.
അതാണ് സന്യാസി വര്യന്മാർക്ക് സംഭവിക്കുന്നത്.
ആ ഓക്കെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അങ്ങനെ അത്രയും അത്രയും പവിത്രമായിട്ട് സമാധി ഇരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നൊരു ചെറിയ കാര്യമുണ്ട്.
ചട്ടമ്പിസ്വാമി അങ്ങനെയാണ് മരിച്ചത്.
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഏനൽ ഭാഗത്ത്, അതായത് എഴുതിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ആ ഏനസിൻ്റെ ഭാഗത്തായിട്ട് മലത്തിൻ്റെ അവശിഷ്ടങ്ങൾ, അതായത് ചെറിയ ചെറിയ
ചെറുതല്ല, അതൊരു വലിയ കാര്യമാണ്. മനസ്സിലായി
അവശിഷ്ടങ്ങൾ പറ്റിപ്പിടിച്ചിരിപ്പുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന്റെ ടൈമിലും അങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഒരാൾ മരിക്കുമ്പോൾ എന്താ പറയുന്നത്, ഒരു മലമൂത്ര വിസർജനമൊക്കെ നടത്തുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉണ്ടാവും.
എല്ലാ കേസസിലും ഇല്ലെങ്കിലും പല കേസസിലും ജീവൻ പോകുന്നൊരു സമയത്ത് മലമൂത്ര വിസർജനം നടത്തുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യം മാത്രമാണ്.
അപ്പോൾ ഈ
പക്ഷേ സമാധി എന്ന് പറഞ്ഞ് പവിത്രമായിട്ട് കൊണ്ട് ഇരുത്തിയ ആ ദേഹത്ത് ആ സമയത്ത് ആ സമയത്ത് മലമൂത്ര വിസർജനം നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. അവിടെ പോയി ഇരുന്നിട്ടാണ് നടത്തിയതെങ്കിൽ അതെൻ്റെ ഒരു ചെറിയ സംശയം മാത്രമാണ്. അതിൻ്റെ ആധികാരികത എത്രയാണ്, സയൻറ്റിഫിക്കലി എത്രത്തോളം അത് പ്രൂവൺ ആണെന്ന് എനിക്കറിയില്ല. എനിക്കത് വായിച്ചപ്പോൾ തോന്നിയ ചെറിയൊരു സംശയമാണത്. അതിൻ്റെ എന്തെങ്കിലും കൂടുതൽ അറിയാവുന്നവരുണ്ടെങ്കിൽ നമ്മളോട് പറയുക. എനിക്കതിനെപ്പറ്റി കൂടുതൽ വിശദമായിട്ടുള്ള കാര്യം അറിയില്ല.
അറിയില്ല.
പക്ഷേ എനിക്ക് തോന്നിയൊരു കുഞ്ഞു സംശയം അവിടെ ആ ഇരുന്ന സമയത്താണ് സമാധിയായിരിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ മരണം സംഭവിച്ചിരിക്കുന്നത് ആ ഇരുന്ന സമയത്താണ് എന്നുണ്ടെങ്കിൽ ആ ആ സമയത്തായിരിക്കണമല്ലോ അപ്പോൾ ഈ മല മലവിസർജനം നടത്തിയിട്ടുണ്ടാവുന്നത്. പക്ഷേ ആ ഒരു ക്വാണ്ടിറ്റിയിലല്ല ആ സമയത്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ മലത്തിൻ്റെ ചെറിയ അംശങ്ങൾ, തരികൾ മാത്രം ഉണ്ടായിരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നേരത്തെ അത് മര എൻ്റെ ഒരു സംശയം പോകുന്നത് മരണപ്പെട്ടിട്ട് ഇങ്ങനെ മലമൂത്ര വിസർജനം അല്ലെങ്കിൽ മലവിസർജനം നടത്തിയിട്ടുണ്ടാകാം. ക്ലീൻ ചെയ്തിട്ട്, മീൻസ് ആ ക്ലീൻ ചെയ്ത ആ ബോഡി കൊണ്ട് ക്ലീൻ ചെയ്ത അല്ലെങ്കിൽ അവരത് തുടച്ചു മാറ്റിയതിന് ശേഷം അവർ ആ ബോഡി കൊണ്ട് ഇങ്ങനെ സമാധി എന്ന് പറഞ്ഞ് ഒടിച്ചും നുറുക്കി ഇരുത്തിയതാവാനുള്ള ചാൻസ് അവിടെയുണ്ട്. അതുപോലെ അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ലിംഗവും വൃഷണവും തമ്മിലുള്ള ഒരു ഡിസ്റ്റൻറ്റഡ് പോസി പൊസിഷനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അദ്ദേഹം ആ മനുഷ്യൻ മരണത്തിന് മരണപ്പെട്ട ശേഷം അയാളെ ഒടിച്ച് മടക്കിക്കൊണ്ട് ഇരുത്തിയതാണ് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ തെളിവ് തന്നെയാണ്. ആ അതിലേക്ക് ആ അങ്ങനത്തെ ഒരു സംശയം ഊട്ടി ഉറപ്പിക്കുന്ന ഒരു കാര്യമാണത്. പിന്നെ വന്നിരിക്കുന്ന കാര്യം ഏറ്റവും നമ്മൾക്ക് ഉറപ്പിച്ച് പറയാൻ, ഇത്രയും എൻ്റെ സംശയങ്ങളിൽ പറഞ്ഞതാണെങ്കിലും ഇത് തല്ലിക്കൊന്ന് കൊണ്ടേ ഇരുത്തിയതാണ് എന്നുള്ള ഉറപ്പിലേക്ക് വരുന്ന കുറച്ച് കാര്യങ്ങളും കൂടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇഞ്ചുറീസ് ആൻറ്റി മോർട്ടൽ എന്ന് പറഞ്ഞിട്ട് ആൻറ്റിമോർട്ടം നമ്മുടെ പോസ്റ്റ്മോർട്ടം ആൻറ്റിമോർട്ടം എന്ന് പറയും. അതായത് അതിനെ ഡിസ്ക്രൈബ് ചെയ്യാന്ന് വെച്ചാൽ പോസ്റ്റ്മോർട്ടം നമ്മളുടെ ദേഹത്തുണ്ടായിരിക്കുന്ന ഇഞ്ചുറീസ്, അത് മരണത്തിന് മുമ്പുണ്ടായിരിക്കുന്ന ഇഞ്ചുറീസിൻ്റെ കാലപ്പഴക്കം നിർണ്ണയിക്കാം, ഡോക്ടേഴ്സിന് നിർണ്ണയിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും
പക്ഷെ അവർ പഠിച്ച ഡോക്ടേഴ്സ് വെച്ചിട്ട് അവർ ആ ഈ ആൻറ്റിമോർട്ടത്തിൽ വന്നിരിക്കുന്ന ഇഞ്ചുറീസായിട്ട് ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിലെടുത്ത് പറയുന്നത് contusion of scalp five into four into zero point three centimetre on right side of back of the head just behind the right ear. അതായത്
പിറകിൽ, തലയുടെ പിറകിൽ,
ഫൈവ് ഇൻ അഞ്ച് സെൻറ്റിമീറ്റർ നീളം, അഞ്ച് വീ നാല് വീതി, മൂന്ന് സെൻറ്റിമീറ്റർ ആഴത്തിലുള്ള ഒരു കൺട്യൂഷൻ കൺട്യൂഷൻ സംഭവിച്ചിട്ടുണ്ട്. ഒരു ചെവിക്ക് പിറകിലായിട്ട് right side of the back back of the head just behind the ear, right സൈഡിൽ ജസ്റ്റ് ചെവിയുടെ തൊട്ട് പിറകിലായിട്ട് ഒരു കൺട്യൂഷൻ സംഭവിച്ചിട്ടുണ്ട്.
ചെവിക്ക് താഴെ അല്ലേ, റൈറ്റ് സൈഡ് ബിഹൈൻഡ്, വലത് ചെവിയുടെ പിറകിൽ.
വീണ്ടും കൺട്യൂഷൻ ഒരു nine into five into point two സെൻറ്റിമീറ്ററിൽ വീണ്ടും ഒരു കൺട്യൂഷൻ ഇയറിൻ്റെ ഭാഗത്തായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നോസിൻ്റെ താഴെയായിട്ട് ഒരു ചതവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ കൺട്യൂഷൻ എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുറമേ ഒരു ഇഞ്ചുറി അല്ല, പുറമേ ഒരു മുറിവോ കാര്യങ്ങളോ അല്ലാണ്ട് ഈ നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലായിട്ടൊരു ചതവ് പോലെ പറ്റുന്നതിനെയാണ് കൺട്യൂഷൻ എന്നുള്ളത് സാധാരണയായിട്ട് പറയുന്നത്. അതായത് ചിലപ്പോൾ ഈ കൺട്യൂഷൻ ബോൺസിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു ആ ഒരു എന്താ പറയുന്നത് കാപ്പിലറീസിൽ ഉണ്ടാവുന്ന ഒരു നീർവീഴ്ച അല്ലെങ്കിൽ ഒരു ചതവ് പോലെയുള്ള ഒരു സ്റ്റേറ്റിനെയാണ്.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടീഷൻ അവിടേക്ക് സംഭവിച്ചിട്ടുണ്ട്. ഈ ഫോർഹെഡിലുണ്ട്, left side, right side, right സൈഡിൽ തന്നെ ഇയറിൻ്റെ ബാക്കിൽ, അങ്ങനെ ഒരു മൂന്നാല് സ്ഥലത്തായിട്ട് കൃത്യമായും പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ആൻറ്റിമോർട്ടത്തിൽ അതിൻ്റെ ഒരു കാലപ്പഴക്കം നിർണ്ണയിക്കാനും ഡോക്ടേഴ്സിന് കഴിയും.
ഉം. ഉം.
ഇപ്പോൾ ഇതിൽ നമ്മളുടെ ഗോപൻ സ്വാമിയുടെ ഭാര്യ പറയുന്നത് പോലെ കൂടുതൽ ഇതൊക്കെ പണ്ട് ചുമടെടുത്തപ്പോൾ വന്ന തഴമ്പാണ്, അല്ലെങ്കിൽ കൊതുകിനടിച്ച് കൊതുകിനെ പോലെ അടിക്കാൻ ആ, കടിക്കാൻ സമ്മതിച്ചിട്ടില്ല, ആ, ഇവിടെ വന്നതും തഴമ്പാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാനായിട്ട് നമ്മൾ പൊട്ടന്മാരല്ല.
ഉം. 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 എന്തായാലും ഞാനിനി ഒന്ന് ഇതിൻ്റെ ഇടയ്ക്ക് ഇടപെടുകയാണ്.
പറയും.
അതായത് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മുടെ കുടുംബത്തിലെ ഒരാൾ മരിച്ചാൽ നമ്മൾ ആ മൃതശരീരം കഴുകും, നമ്മൾ കുളിപ്പിക്കും, അതിനെയാണ് കുളിപ്പിക്കുക, ആ ബോഡി കുളിപ്പിക്കും. അപ്പോൾ ഇത് ഒരു സാധാരണ ഡെത്ത് ആണ് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ പറഞ്ഞ രീതിയിൽ, കുറച്ച് മുമ്പ് പറഞ്ഞ രീതിയിൽ ഈ മലത്തിൻ്റെ ഒരു അംശം കണ്ടത്.
അതെ,
കാര്യം സാധാരണ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ജീവൻ പോകുന്ന അവസരത്തിൽ ഇത്തരത്തിലുള്ള സിംറ്റംസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊരു സാധാരണ മരണമാണ്, സമാധി അല്ല എന്നുള്ള കാര്യം ഉറപ്പിക്കാം. രണ്ട്, ഈ മരണം കഴിഞ്ഞ ശേഷം ആണ് ഇതിങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കുളിപ്പിച്ച് കൊണ്ടിരുത്തുമ്പോൾ പൂർണ്ണമായി പോയില്ലെങ്കിലും കുറേയെങ്കിലുമൊക്കെ ഉണ്ടായെന്നിരിക്കാം, അത് ഉണ്ടാകാറുണ്ട്, സ്വാഭാവികമാണ്. അല്ല എങ്കിൽ ഈ പറയുന്ന രീതിയിൽ സമാധി എന്ന രീതിയിൽ ഒടിച്ചു മടക്കിയൊക്കെ ഇരുത്തിയപ്പോഴും ഉണ്ടായിട്ടുണ്ടാകാം. കാര്യം ഈ പറയുന്ന രീതിയിൽ ഉള്ള പിന്നെ ഈ എന്താ പറയുക മുറിവുകൾ കണ്ടതായി പറഞ്ഞിരിക്കുന്നത് ചെവിക്ക് പുറകിലും അല്ലാതെയൊക്കെയുള്ള, എനിക്ക് തോന്നുന്നത് ഈ ഒന്ന് ഇയാൾ ഇദ്ദേഹത്തിൻ്റെ ഇവരുടെ അച്ഛൻ്റെ ജീവൻ പോകണം പോയ പോയി പോകണമെന്ന് കരുതി തന്നെ ചികിത്സ പോലും നൽകാതെ, കാര്യം പിന്നെ ലിവർ സിറോസിസ് ഉണ്ടെന്ന് പറയുന്നു അല്ലേ?
സിറോസിസ് ഉണ്ട്, ഹാർട്ട് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിലപ്പുറം ബ്ലോക്ക് ഉണ്ട്.
ആ ബ്ലോക്കുണ്ട്, എഴുപത്തഞ്ച് ശതമാനം ബ്ലോക്കുള്ള ഹൃദയം, ഇങ്ങനെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്ന ആ വയോധികനെ ഈ മക്കൾ വേണ്ട രീതിയിൽ ചികിത്സ നൽകിയില്ല. ചികിത്സ നൽകാതെയാണ് ഈ മനുഷ്യൻ മരണപ്പെട്ടത് എന്നുള്ള കാര്യം തീർത്തും വ്യക്തമാണ്. കാര്യം എത്രയെങ്കിലും മാസമായി അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുന്നില്ല എന്ന
ചികിത്സ നൽകാതെ എന്ന് മാത്രമല്ല, മക്കളുടെ തല്ല് കൊണ്ടിട്ടുണ്ടെന്നുള്ളതും മക്കൾ തല്ലിക്കൊന്നതാണ് എന്നുള്ള വാദം
ആ തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു പ്രഹരം, അതായത് ശരീരത്തിനെ ശരീരത്തിൽ അതെ ശരീരത്തിൽ ഇത്തരത്തിൽ ബാഹ്യമായി പ്രഹരമേറ്റിട്ടുള്ള ഒന്നുകിൽ മരണശേഷം പിടിച്ച് ഇരുത്തിയപ്പോഴൊക്കെ പറ്റിയ സിംറ്റംസ് ആകാം. കാര്യം മനുഷ്യ ശരീരം ഇങ്ങനെ വളച്ച് മരണത്തിന് മുമ്പാണോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ ഈ പോ
അല്ല, അത് മരണശേഷമാണോ മരണത്തിന് മുമ്പാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ആൻറ്റിമോർട്ടമാണ്, ആൻറ്റിമോർട്ടം ചെയ്യുമ്പോൾ അത് മരണത്തിന് മുന്നേ ആയിട്ട് പറ്റിയിരിക്കുന്നത് തന്നെയാണത്.
തീർച്ചയായിട്ടും പോലീസിന് ഇത് സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇത് ഇപ്പോഴും നമ്മൾ പറയുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് ഈ പറയുന്ന രണ്ട് മക്കളെയും വേണ്ട രീതിയിൽ ഇതുവരെ അമ്മയും ചോദ്യം ചെയ്തില്ല? അതൊക്കെ നമ്മുടെ പോലീസിൻ്റെ ഏറ്റവും വലിയ വീഴ്ചയാണ്. കാര്യം ഇവർ ആരെയാണ് ഭയക്കുന്നത്?
ഉം.
അവരാരെയാണ് ഭയക്കുന്നത്? ഈ പറയുന്ന ആദ്യം ഇത് സംഭവിക്കുന്ന സമയത്തെ ഈ മരണം കഴിഞ്ഞു ഇവർ സമാധി ഇരുത്തി എന്ന് പറയുന്നു. ഈ മനുഷ്യനെക്കുറിച്ച് ഒരു അറിവും ഇല്ലാതിരിക്കുകയാണ് ആൾക്കാർക്ക്. ഇദ്ദേഹത്തിൻ്റെ ഒരു ഫ്ലെക്സ് കാണുമ്പോഴാണ് നാട്ടുകാർ അറിയുന്നത് ഇന്ന ചേട്ടൻ മരിച്ചു എന്നുള്ളത്. എന്നിട്ട് അപ്പോൾ ഇതിനകത്തുണ്ടാകുന്ന നിരവധി സംശയങ്ങൾ, ഇദ്ദേഹം സമാധി ഇരുന്ന് മരിച്ചു എന്ന് പറയുകയാണെന്നുണ്ടെങ്കിലും മരണവിവരം ബന്ധുക്കളെയെങ്കിലും അറിയിക്കണ്ടേ? ഒരു ബന്ധുവിനെ പോലും ഇവർ അറിയിച്ചിട്ടില്ല. രണ്ട്, നമ്മൾ ഇന്നലെയും സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഒരാൾ ജനിച്ചാലും മരിച്ചാലും അതിൻ്റെ ജനന മരണ കാര്യങ്ങൾ അത് കോർപ്പറേഷൻ കോർപ്പറേഷൻ പഞ്ചായത്തെങ്കിൽ പഞ്ചായത്തിൽ അത് നമ്മൾ ചെയ്യേണ്ട രജിസ്റ്റർ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്, നമ്മൾ കൊണ്ട് രേഖ നമ്മൾ കൊടുക്കേണ്ടതാണ്, ഇന്നയാൾ മരണപ്പെട്ടു എന്നുള്ളത്. ഇത് അങ്ങനെയും ചെയ്തിട്ടില്ല. കൂടാതെ ഈ പറയുന്ന രീതിയിൽ മരണം ഇങ്ങനെ ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടത്തിൽ പോസ്റ്റ്മോർട്ടത്തിൽ ഇങ്ങനെ വന്നിരിക്കുന്ന ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായും ഈ രണ്ട് മക്കളെയും അമ്മയെയും പോലീസ് ചോദ്യം ചെയ്യുക തന്നെ വേണം. അതിന് സർക്കാർ ഒരു തരത്തിലും അമാന്തിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്കിന്നും ഓർമ്മയുണ്ട്, ഈ മൃതശരീരം കോടതിയുടെ പിന്നെ കോടതി പറയാതെ പൊളിച്ചു മാറ്റാനായി പോലീസൊരു ശ്രമം നടത്തിയപ്പോൾ കാണിച്ച ഷോകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ തന്നെ ഒരുപാട് കള്ളങ്ങൾ ഇവർ ഒളിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ തെളിവാണ് ഇത്രയും മോശമായ രീതിയിൽ പ്രതികരിച്ചതും ഈ കണ്ട അഭിനയവുമൊക്കെ. ഇത് തീർത്തും അഭിനയമാണ്. ഈ അമ്മയും ഈ മക്കളും ഈ മനുഷ്യനെ കൊന്നതാണ് എന്ന് തന്നെ ഈ സമൂഹത്തിന്, ആ അയൽവക്കക്കാർക്കൊക്കെ തന്നെ അറിയാം. ഇവരെ തന്നെ വർഗീയമാക്കി തീർക്കാൻ ആ അയൽവക്കക്കാരായ ആൾക്കാർ അതിനെ അവരെ ഹിന്ദു, അവർ പറയുന്നു ഹിന്ദു മതം, മുസ്ലിം മതം, ഇങ്ങനെയൊക്കെ വർഗീയതയൊക്കെ. സത്യത്തിൽ ഇത് മൊത്തത്തിൽ ഒരു കള്ളത്തരത്തിൻ്റെ കൂമ്പാരമാണെന്നേ പറയാൻ പറ്റൂ. ഈ മനുഷ്യനെ കൊന്നതാണെന്ന് തീർത്തും വ്യക്തമാണ്.